പാരസെറ്റമോൾ സുരക്ഷിതമായ മരുന്നാണെന്ന് വ്യക്തമാക്കി വിദഗ്ധർ രംഗത്ത്. ശിശുരോഗ വിദഗ്ധയും ലോകാരോഗ്യ സംഘടനയുടെ മുൻ ചീഫ് സയന്റിസ്റ്റുമായ ഡോക്ടർ സൗമ്യ സ്വാമിനാഥനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പാരസെറ്റമോളിനെ ഓട്ടിസവുമായി ബന്ധിപ്പിക്കുന്നതിന് ശാസ്ത്രീയപരമായ തെളിവുകളൊന്നുമില്ലെന്ന് എൻഡിടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഡോക്ടർ സൗമ്യ പറഞ്ഞു. ഏതൊരു മരുന്നിന്റെയും ദീർഘകാല ഉപയോഗം ദോഷകരമാണെങ്കിലും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പാരസെറ്റമോൾ ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണ്. പാരസെറ്റമോൾ ഏറ്റവും സുരക്ഷിതമായ മരുന്നുകളിലൊന്നാണ്. കൂടാതെ International Federation of Gynaecology and Obstetrics ഇത് ശുപാർശ ചെയ്യുന്നുണ്ട്. തെളിവുകളില്ലാത്ത ട്രംപിന്റെ പ്രസ്താവനകളിൽ പൊതുജനങ്ങൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ഡോക്ടർ സ്വാമിനാഥൻ പറഞ്ഞു. നേരത്തെ ഗർഭിണികൾ ടൈലനോൾ കഴിക്കരുതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അടുത്തിടെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ വാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ടൈലനോൾ നിർമ്മാതാക്കളായ കമ്പനി അറിയിച്ചു. അസറ്റാമിനോഫെനും ഓട്ടിസവും തമ്മിൽ ബന്ധമില്ലെന്നതിന് ശാസ്ത്രീയ വിവരങ്ങൾ തെളിവുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.